Hello, welcome back our YouTube channel. ഞങ്ങളിപ്പോഴും യാത്രയിലാണ്. വീഡിയോ ഒരുപാട് ലെങ്തി ആയിപ്പോകും, കാരണം രണ്ട് ദിവസത്തെ പ്ലാനിങ് ആണല്ലോ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കുറച്ചായിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പം ഞങ്ങളിപ്പോഴും യാത്രയിലാണ്. മൂന്നാർ റൂട്ടിലാണ് പോകുന്നത്. വാട്ടർഫോളൊക്കെ കഴിഞ്ഞു. ചെറിയ ചെറിയ വാട്ടർഫോൾ ഉണ്ടെങ്കിൽ ചേട്ടൻ നിർത്തണമെന്ന് പറയുന്നുണ്ടെങ്കിലും ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. കാരണം എവിടെയാണ് സർപ്രൈസ് തരാൻ കൊണ്ടുപോകുന്നതെന്ന് അറിയത്തില്ല. അവിടെ അറിയുന്നത് വരെ എനിക്ക് ഭയങ്കര ആകാംക്ഷയാണ്. അപ്പം ഞങ്ങൾ ഇട റോഡിലൂടെയൊക്കെ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് മൂന്നാറാണോ എന്നുള്ള കൺഫ്യൂഷനായിരുന്നു. ഇടയ്ക്ക് നിറയെ കൊക്കോ നിൽക്കുന്ന സ്ഥലമൊക്കെ കണ്ടു. ഇപ്പം ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്നറിയാവോ? ഇടയ്ക്ക് ഇങ്ങനെ ഒരുപാട് കൊക്കോ മരങ്ങളൊക്കെ ഉള്ള സ്ഥലമാണേ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ പോകുന്ന കണ്ടപ്പോഴത്തേക്ക് ഒരെണ്ണം പറിക്കാൻ പറ്റുന്ന രീതിയിൽ നിൽപ്പുണ്ട്. ചേട്ടനാണെങ്കിൽ ഇതങ്ങ് കഴിച്ചിട്ടുമില്ല. അപ്പം ഞാനങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഇത് നമുക്ക് പറിക്കാമെന്ന് വിചാരിച്ച് അത് പറിക്കാൻ വന്നതാണേ.
ഇവിടെ നിറയെ കൊക്കയാണേ. കൊക്കോ, കൊക്കയല്ല കൊക്കോ. അപ്പം പറിക്കാൻ പറ്റുന്ന സൈസിൽ ഞാൻ ഒരെണ്ണം പറിച്ചതാണ്. എനിക്ക് ഞാനിത് കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. ചേട്ടൻ ഇത് കഴിച്ചിട്ടില്ല. അതറിഞ്ഞപ്പോൾ എവിടുന്നെങ്കിലും കിട്ടുമ്പോൾ കൊടുക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഇപ്പൊ കണ്ടോ ഒരെണ്ണം കിട്ടി. ഉണ്ടോ? ചേട്ടൻ കഴിച്ചിട്ടില്ല ഇത്. ചേട്ടന് കൊടുക്കാൻ വേണ്ടി പോയി പറിച്ച് ചേട്ടനുണ്ടോ? എനിക്കിതിന്റെ പച്ചയാ ഇഷ്ടം. പക്ഷെ ഇതെങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം.
കേറല്ല കേറല്ല
കേശുവേട്ടൻ കേശുവേട്ടൻ നല്ല ഉറക്കം.
ഉറങ്ങാവോ?
ഇതിനി പൊട്ടിച്ച് കഴിക്കണം. ആരും കണ്ടില്ലെന്ന് തോന്നുന്നു.
കൊക്കോ എന്തായാലും ഇച്ചിരി പാടാണ്. അത് പറിച്ചെടുക്കാൻ കുറച്ച് പാടായിരുന്നു, അത് പൊട്ടിക്കാൻ കുറച്ച് പാടാണ്. അതുകൊണ്ട് ഞങ്ങൾ സമയമില്ല, വേഗം പോവാം, ടെമ്പിളിൽ നമ്മൾ എത്തുമ്പോഴത്തേക്ക് ഉച്ചയാകുമെന്നൊക്കെ ചേട്ടൻ പറഞ്ഞു. ടെമ്പിളിലാണ് ആദ്യം പോകുന്നതെന്ന് അറിയാം. ഏത് ടെമ്പിളാ, എങ്ങനെ ഈ ടെമ്പിൾ കണ്ടുപിടിച്ചു എന്നൊക്കെ എനിക്ക് ഭയങ്കര ഒരു ആകാംക്ഷയായിരുന്നു. ഇടയ്ക്ക് ഞാൻ ചോദിക്കുന്നുണ്ടായിരുന്നു, ഏതൊക്കെയോ ഇടവഴിയിലൊക്കെ പോകുന്നുണ്ട്. അതുകൊണ്ട് കൊക്കോ ഞാൻ ബാഗിൽ പാക്ക് ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾ വീണ്ടും യാത്രയായി. ഇടവഴിയിലൂടെയൊക്കെ നിറയെ പോകുന്നതുകൊണ്ട് തേയിലത്തോട്ടം എത്തി. മാങ്കുളം മാങ്കുളമാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, ഇതിലുമേ നമ്മൾ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ലക്ഷ്മി എസ്റ്റേറ്റ് വഴി മൂന്നാർ പോയൊരു വീഡിയോ ഉണ്ടായിരുന്നു മരുമോനൊക്കെ ആയിട്ട്. അപ്പം ഞാൻ അത് ചോദിച്ചു, മൂന്നാർ തന്നെ ആണോ ഇത്, ലക്ഷ്മി എസ്റ്റേറ്റ് അല്ലേ എന്ന് ചോദിച്ചു. ആ അതേന്ന് പറഞ്ഞു. പക്ഷെ മൂന്നാറല്ല പോകുന്നതെന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഈ വഴിയിലൂടെ എങ്ങോട്ടാണ് പോകുന്നത്? ചെറിയ ഇടവഴിയിലൂടെയൊക്കെ പോകുന്നുണ്ട്. ചേട്ടൻ ആണ് വഴി നോക്കുന്നത്. ഇടയ്ക്ക് ഒരുപാട് ഡൗട്ട് വരുമ്പോഴത്തേക്ക് നിർത്തിയിട്ട് നോക്കുന്നുണ്ട്, അല്ലാതെ ഹെഡ്സെറ്റ് വെച്ച് നോക്കുന്നുണ്ട്. ബൈക്ക് ബൈക്ക് ആയതുകൊണ്ട് വഴി ഇട്ടാൽ തന്നെ അമ്മച്ചി കണ്ണി കണ്ട കാട്ടുവഴിയിലെല്ലാം കയറ്റി വിടും. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും എൻ്റെ അടുക്ക് വഴി നോക്കാൻ തരത്തില്ല, എന്നാലും ശരി കാറിട്ടിട്ടങ്ങ് പോവാൻ പറഞ്ഞു. അപ്പോൾ കുറച്ച് നല്ല വഴിയൊക്കെ കിട്ടുമല്ലോ. അങ്ങനെ പിന്നെ കാറ് ഇട്ടിട്ട് മാപ്പിൽ ഇതിട്ടിട്ട് ഞങ്ങൾ പിന്നെ പോയത് ലക്ഷ്മി എസ്റ്റേറ്റിൽ നിർത്തിയൊന്നുമില്ല, ഓൾറെഡി അവിടെയൊക്കെ നിർത്തിയതാണല്ലോ. ചെറിയ കുഞ്ഞു വഴി കൂടെയൊക്കെയാണ് പോയത്. ചെറിയ ചെറിയ ഇതുപോലത്തെ അരുവികളും ഈ വെള്ളം ഒഴുകുന്ന ഇതും ഒക്കെ കാണാം. പിന്നെ ഇതിനു മുമ്പ് ലക്ഷ്മി എസ്റ്റേറ്റിൽ വര വരാത്ത വഴിയിലൂടെ തന്നെയാണ് വന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഈ വഴിയിലൂടെ വരേണ്ടതിന് പകരം ഞങ്ങൾ വഴി മാറിയാണ് പോയത്. ഇപ്പം കറക്റ്റായിട്ട് വന്നു. അന്ന് ചേട്ടൻ്റെ കസിൻ അവൻ ആണ് ഈ ഒരു പ്ലേസിൽ ഞങ്ങളെ കൊണ്ടുവന്നത്. ഇത് ഇന്ന് പ്ലാൻ ചെയ്തത് മൊത്തം ചേട്ടനാണ്. അങ്ങനെ ലക്ഷ്മി ലക്ഷ്മി എസ്റ്റേറ്റ് കവർ ചെയ്താണ് ഞങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇറങ്ങണോ എന്ന് ചോദിച്ചു. വേണ്ട, ഓൾറെഡി ഇറങ്ങി കണ്ടതും ഫോട്ടോ എടുത്തതും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് ഞാൻ പുറകെ ഇരുന്ന് പറ്റുന്ന രീതിയിൽ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ ഇടവഴികളിലും ഒക്കെ നിറയെ പൂക്കൾ കാണുമെന്നുണ്ടെങ്കിലും ഈ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പം ആ കാട്ടുപൂവിന് വരെ ഒരു പ്രത്യേക ഭംഗിയാണ്. അത് പറഞ്ഞറിയിക്കാം. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള പൂക്കളും കാണും, ഭയങ്കര കളർഫുള്ളുമാണ്. പിന്നെ ഞങ്ങളിപ്പം മൂന്നാർ എത്തിയിട്ടുണ്ട്. എന്തായാലും രാവിലെ അഞ്ചു മണിക്ക് ഇറങ്ങിയത്. കേശു നല്ല ഉറക്കമാണ്, നല്ല വിശപ്പുണ്ട്, എന്തേലും കഴിക്കാമെന്ന് വിചാരിച്ചു. ടെമ്പിളിൽ പോകുന്നത് കൊണ്ട് അത് ഞാനാണ് ചേട്ടനെ ഓർമ്മിപ്പിച്ചത്. ഫുഡ് കഴിക്കാൻ കയറിയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു വെജല്ലേ, ടെമ്പിൾ പോകണ്ടേന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ വന്നു വാഷ് ചെയ്തു, ഒന്ന് ക്ലീൻ ക്ലീനപ്പൊക്കെ ആയിട്ട് ബാത്റൂമിലൊക്കെ പോയി. പിന്നെ ഓർഡർ ചെയ്യാനായിട്ടിരുന്നു. കേശുവേട്ടൻ അവന് ഇഷ്ടപ്പെട്ട കുറച്ച് പിടിവാശി ഇപ്പോൾ കൂടുതലാണ്. കേശുവേട്ടൻ അവന് ഇഷ്ട
എന്തുവാ, ചൂടാണോ തണുപ്പാണോ? തപ്പാ.
അവന് ഇഷ്ടപ്പെട്ട തന്നെയാണ് അവൻ ഓർഡർ ചെയ്തത്. അതിൽ ചെറിയൊരു ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു, അത് നോക്കിയാണ് ഓർഡർ ചെയ്തത്.
കടല ആ പിന്നെ
കേശുവിന് എന്ത് വേണം കേശു? കട്ടൻ ലൈറ്റ് ആയിട്ടും.
ഞങ്ങൾ ഓർഡർ കൊടുത്തിട്ട് വെയിറ്റിംഗ് ആണ്. അത് കഴിഞ്ഞിട്ട് കേശുവിൻ്റെ രസകരമായ കാഴ്ചകളായിരുന്നു. വെയിറ്റ് ചെയ്യാൻ ക്ഷമയില്ല. കാണിക്കുന്ന ഇതൊക്കെ കണ്ടോ, അത് നോക്കി അതെടുത്ത് കഴിക്കുന്ന പോലെയൊക്കെ ചെയ്ത് കളിക്കുമായിരുന്നു. അങ്ങനെ അതാണ് ഓർഡർ ചെയ്തത്. ചേട്ടൻ എന്തോ ഊത്തപ്പം അങ്ങനെ എന്തോ, ഞാൻ ഇടിയപ്പമാണ്. ഇടിയപ്പവും കടലക്കറിയും അതെൻ്റെ ഫേവറേറ്റ് ആണ്. അതാണ് ഇവിടെ ഓർഡർ ചെയ്തത്. ചേട്ടന് ഊത്തപ്പം ഇതാണെന്ന് പ്രതീക്ഷയില്ല. വന്നപ്പോഴത്തേക്ക് ഇതാണോ സംഭവം എന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ഏറ്റവും ലാസ്റ്റാണ് കേശുവിൻ്റെ ഫിംഗർ ചിപ്സ് വന്നത്. അവൻ കുറച്ചേ കഴിക്കൂ, ബാക്കി എന്തായാലും പാക്ക് ചെയ്യേണ്ടി വരും. അപ്പം വണ്ടിയിലിരുന്ന് കഴിക്കാമല്ലോ, അപ്പം പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു. കേശുവിൻ്റെ ബാക്കി അത് പാക്ക് ചെയ്ത് ഞങ്ങൾ പിന്നെ ഇറങ്ങി. പോകുന്ന വഴിയിൽ എഴുതി വെച്ചിരിക്കുന്ന ബോർഡൊക്കെ ഞാൻ നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. രാജമല, നല്ലതണ്ണി, മറയൂർ ആ ഭാഗത്തോട്ടാണ് പോകുന്നത്. എന്തായാലും ചേട്ടൻ പറഞ്ഞു ഞങ്ങൾ ഈ ഇത് കണ്ടുപിടിച്ച് ഈ ടെമ്പിൾ കണ്ടുപിടിച്ച് എങ്ങനെയാണെന്ന് പറഞ്ഞു. ചിന്നാറ് കഴിഞ്ഞ് ഞങ്ങളൊരു പ്രാവശ്യം മൂന്നാറ് വന്നപ്പോഴത്തേക്കും അങ്ങനെ ആണ് ഈ ടെമ്പിൾ കണ്ടത്. അവിടെ എന്തോ ഒരു ചെറിയൊരു രീതിയിൽ കണ്ടു, പൂജാരിയൊക്കെ കണ്ടു. പിന്നെ അത് യൂട്യൂബിലൊക്കെ നോക്കിയിട്ടാണ് അത് കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ യാത്രയിലെ ഇന്നത്തെ വീഡിയോ ഇവിടെ തീർന്നിരിക്കുവാണ്. അടുത്ത വീഡിയോ അമ്പലത്തിൻ്റെ വിശേഷങ്ങളുമായിട്ട് ഞാൻ വരുന്നതാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, എല്ലാവരും കാണുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം.